നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഒരു യൂട്യൂബിലാണേലും യൂട്യൂബ് ഒരു വീഡിയോഗ്രാഫർക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തിക്ക്, അത് ക്യാമറ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റാണ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നത്. പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുമല്ല, എൻ്റെ കയ്യിലുള്ളൊരു സാധനം ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ആണ് അത്. ഇതൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക്കാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഹാർഡ് ഡിസ്ക് എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് വീഡിയോക്കകത്ത്. അപ്പോൾ ഇത് ആണ് ഞാൻ മെയിനായിട്ട് പരിചയപ്പെടുന്ന പ്രൊഡക്റ്റ്. ഇതാണ് അതിൻ്റെ പാക്കേജ്. അപ്പം ഇത് പരിചയപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി കഴിയുമ്പം പ്രത്യേകിച്ച് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നെങ്കിൽ നല്ല സൈസ് കാണും. അതുപോലെ തന്നെ വെഡ്ഡിങ് വീഡിയോഗ്രാഫേഴ്സിനാണെങ്കിലും നമ്മുടെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബോത്ത് സൈഡൊക്കെയാണെങ്കിൽ ഒരു അഞ്ഞൂറ് ജി ബി അല്ലെങ്കിൽ നാനൂറ് ജി ബി എങ്കിലും വർക്ക് കാണും. അത് ബാക്കപ്പ് ഇടാതെ ബാക്കപ്പ് ഇടാൻ ബുദ്ധിമുട്ടുന്ന ധാരാളം വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്. ചിലരൊക്കെ നമ്മൾ സിസ്റ്റത്തിനകത്ത് തന്നെ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് വെക്കും. പിന്നെ ചിലർ രണ്ടും മൂന്നും ഹാർഡ് ഡിസ്കൊക്കെ മേടിക്കും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഇപ്പം എസ് എസ് ഡി വന്നിട്ടുള്ളതുകൊണ്ട് എസ് എസ് ഡിയിലേക്ക് കുറേ പേര് ഇതിനുണ്ട്. എസ് എസ് ഡി വന്നതുകൊണ്ട് തന്നെ ഈ സാധനത്തിന് നമുക്ക് വളരെയധികം വില പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിതിപ്പോൾ പരിചയപ്പെടുത്താനായിട്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ ചീപ്പായിട്ട് നമുക്ക് ധാരാളം എക്സ്റ്റേണൽ മെമ്മറി നമുക്കിപ്പം ഈ ഇത്രയും ഹാർഡ് ഡിസ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൻ്റെ അകത്തൊരു മാ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ഹാ ഇൻറ്റേർണൽ ഹാർഡ് ഡിസ്ക് ഉണ്ട് നമ്മുടെ സിസ്റ്റത്തിനൊക്കെ പണ്ട് വെച്ചുകൊണ്ടിരുന്നത്. ഈ എസ് എസ് ഡി വരുന്നതിന് എസ് എസ് ഡി ഏതാണെന്ന് ജസ്റ്റ് ഞാൻ പറയാം. നമ്മുടെ നമ്മുടെ ഈ മെമ്മറി കാർഡൊക്കെ പോലെ തന്നെ മെമ്മറി അളവുകൾ കൂടി വരുന്നൊരു പൊതു പ്രത്യേകതരം ഹാർഡ് ഡിസ്കാണ് എസ് എസ് ഡി എന്ന് പറയുന്നത്. അതിന് നല്ല സ്പീഡുണ്ട്. ഇപ്പോൾ ഇതിനെ അപേക്ഷിച്ച് നോക്കിയാൽ നാലിരട്ടി സ്പീഡുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഡിസ്ക്കാണ്, മറ്റേതെന്ന് പറഞ്ഞാൽ ചിപ്പാണ്. അതാണ് അതിൻ്റെ മേജറായിട്ടുള്ള വ്യത്യാസം. ഈ ഡിസ്ക് ഉള്ള ഹാർഡ് ഡിസ്ക്കാണ് നമ്മുടെ പഴയ കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കമ്പ്യൂട്ടറിൻ്റെ അപ്ഡേഷനുകളൊക്കെ വന്നപ്പം എസ് എസ് ഡി എന്ന് പറഞ്ഞൊരു സംവിധാനം വന്നു. അതാണ് ഹാർഡ് ഡിസ്ക് ഇൻറ്റേർണലായിട്ട് ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കുന്നത്. അപ്പം എക്സ്റ്റേണലായിട്ട് എസ് എസ് ഡി നമുക്ക് മേടിച്ച് വെക്കണമെങ്കിൽ നല്ല പ്രൈസ് വരും. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്താൽ ഇത്രയും ഹാർഡ് ഡിസ്കുകൾ നമുക്ക് ബാക്കപ്പ് ഇടാൻ വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. അതായത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇത്രയും എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കുകൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൈസായിരുന്നു. ഒരു നാല് ജി ബിക്ക് ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ വരും. പക്ഷേ അതേസമയം എസ് എസ് ഡിയുടെ വരവോടുകൂടി ഈ വക ഇത്രയും നമ്മുടെ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കുകൾക്ക് വളരെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് കൊല്ലം മുമ്പ് ഏഴായിരം രൂപയ്ക്ക് മേടിച്ചു. ഇപ്പോൾ ഇതിന് ഫൈവ് തൗസൻഡേ ഉള്ളൂ വില, അതായത് ഫോർ ടി ബി. അതുപോലെ തന്നെ സിക്സ്റ്റീൻ ജി ബി ഉണ്ട്. സിക്സ്റ്റീൻ ജി ബി ഒക്കെ ഏത് എട്ടോ ഒമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ല ഓഫറുണ്ട്. ഞാൻ വീഡിയോഗ്രാഫി, വീഡിയോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളൊക്കെ തുടങ്ങുന്നവർ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുക, ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ഹാർഡ് ഡിസ്ക് നമ്മുടെ തോഷിബയുടെ ഒരു ഹാർഡ് ഡിസ്കും, ഞാൻ എൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് തോഷിബയുടെ ഒരു one T B hard disk ഉണ്ട്. ഇതും ഇതുമാണ് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇത്രയും ഹെവി ആയതുകൊണ്ട് കൊണ്ട് നടക്കും. പിന്നെ ഇതിന് പോരാത്തതിന് നമുക്ക് സ്പീഡ് കിട്ടാൻ വേണ്ടി അഡാപ്റ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വെച്ചാൽ ഇത് ഞാൻ എൻ്റെ എഡിറ്റിംഗ് പർപ്പസ്, അതായത് എൻ്റെ മെയിൻ ഫയലുകൾ ഇതിൻ്റെ അകത്ത് കോപ്പി ചെയ്തിട്ടേക്കും എഫക്ട്സുകളൊക്കെ. അപ്പോൾ ഏതൊരു കമ്പ്യൂട്ടറിലോട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് മെയിൻ വേണ്ട എഫക്റ്റുകളൊക്കെ ഇതേ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ ബാക്കപ്പ്, അതായത് വെഡ്ഡിങ് വർക്കുകളുടെ ബാക്കപ്പാണ് ഇതിനകത്ത് കൂടുതൽ വിടുന്നത്. വെഡ്ഡിങ് ഫോട്ടോയുടെയൊക്കെ വർക്കിൻ്റെ ബാക്കപ്പ്, എൻ്റെ ഒരുമാതിരിപ്പെട്ട വർക്കിൻ്റെ ബാക്കപ്പ് എല്ലാം ഇതിൽ തന്നെ കിടപ്പുണ്ട്. വെച്ചാൽ ഇത് ഫോർ ടി ബി ആയതുകൊണ്ട് നമുക്ക് ധാരാളം മെമ്മറി കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. പലരും നേരത്തെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലം മുമ്പ് വരെയൊക്കെ സിസ്റ്റത്തിൻ്റെ അകത്ത് തന്നെ ഇൻറ്റേർണൽ ഹാർഡ് ഡിസ്കുകൾ കൂടുതൽ മേടിച്ച് വെച്ചായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതിൻ്റെ അതിന് പകരമായിട്ട് ഇപ്പോൾ എസ് എസ് ഡി വെക്കുന്നു. പക്ഷേ എസ് എസ് ഡി വെക്കുമ്പോൾ സിസ്റ്റത്തിന് ഭയങ്കരധികം വില കൂടും. അപ്പം അതിനുള്ളൊരു മേജറായിട്ടുള്ളൊരു മാറ്റം, ഒരു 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 ഉപ ഉപകരണമായിട്ടാണെന്നുള്ള എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ Seagate ഉണ്ട്, തോഷിബയുടെ ഉണ്ട്, ഇപ്പോൾ ഡബ്ല്യു ഡിയുടെ ഉണ്ട്, എല്ലാത്തിനും തന്നെ നല്ല രീതിയിൽ ഇറങ്ങുന്നുണ്ട്. ഏറ്റവും ബെറ്റർ തോഷിബയെ കഴിഞ്ഞും തോഷിബയിലുണ്ട്, തോഷിബ സ്പീഡുണ്ട്, പക്ഷേ തോഷിബയെ കഴിഞ്ഞും ബെറ്റർ ഡബ്ല്യു ഡി Seagate ഒക്കെയാണ്. ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തു. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നോക്കുക, എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് നോക്കുക, മേടിച്ച് കണ്ണടച്ച് മേടിക്കാവുന്നൊരു പ്രൊഡക്റ്റാണ്. പിന്നെ കൂടുതലായിട്ട് മേടിക്കുമ്പോൾ ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചെന്നാൽ ഈ ഇങ്ങനത്തെ പ്ലഗ് പോയിൻ്റ് ഉള്ളത് മേടിച്ചെന്നാൽ കൂടുതൽ കുറച്ചും കൂടെ നമ്മൾ മറ്റ്, അതായത് ഇങ്ങനത്തെ ഹാർഡ് ഡിസ്ക്, ഇത് പ്ലഗ് പോയിൻ്റ് ഇല്ല, ഡയറക്റ്റ് നമുക്ക് പെൻഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്യുന്ന പോലെ ഒരു കേബിൾ വഴി കണക്ട് ചെയ്യാം. അപ്പോൾ പ്ലഗ് പോയിൻ്റ് ഉള്ളത് കുറച്ചും കൂടെ ഫാസ്റ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഫോർ ടി ബി തന്നെ നമുക്ക് ഇത് പ്ലഗ് പോയിൻ്റ് ഉള്ളതും പ്ലഗ് പോയിൻ്റ് ഇല്ലാത്തതും കിട്ടും. പ്ലഗ് പോയിൻ്റ് ഇല്ലാത്തതെന്ന് പറയുമ്പോൾ ഇത്ര സൈസ് വരത്തില്ല, ഇച്ചിരി കൂടെ ചെറുതായിരിക്കും. ഇപ്പോൾ അടാ അതായത് അഡാപ്റ്റർ, ഇവിടെ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒരു ചെറിയ ഫംഗ്ഷൻ നടക്കും. അങ്ങനെയുള്ളതിന് കുറച്ചും കൂടെ ഫാസ്റ്റാണ്. അത് കൂടുതലും വെച്ചാൽ ഈ നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ അതുകൂടെ ഒന്ന് കൊണ്ടുപോകണം എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ അത്രയും മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കിട്ടും. അതുള്ള എൻ്റെ ഒരു സജഷൻ. അപ്പം ഈ പ്രൊഡക്റ്റ് മേടിക്കുക. വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും വെഡ്ഡിങ് വർക്കും ഒക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ വെഡ്ഡിങ് ഫീൽഡൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾ അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ എല്ലാം ധാരാളം എല്ലാവരും തന്നെ ഇറങ്ങുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ. വെച്ചാൽ പലർക്കും ഇതിനെപ്പറ്റി അറിവില്ല. എന്നുവെച്ചാൽ വെഡ്ഡിങ് ഫീൽഡിൽ നിൽക്കുന്നവർക്കറിയാം, അല്ലാതെ പെട്ടെന്ന് ഇപ്പോൾ റീലെടുക്കുകയൊക്കെ തുടങ്ങിയേക്കുന്ന ഷോപ്പുകളെ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ അങ്ങനെയുള്ള കുറേ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോഗ്രാഫി വർക്കുകൾ റീലെടുക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതായത് യൂട്യൂബ് പ്രൊമോഷനൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ബാക്കപ്പിടാനായിട്ട് ഇത് ഉപകാരപ്പെടും. ചുമ്മാ ജസ്റ്റ് ചുമ്മാ ധാരാളം പ്രൊഡക്റ്റുകൾ മേടിച്ച് കാശ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനാണ് ജസ്റ്റ് പരിചയപ്പെടുത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു സ്ഥാപനത്തിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടാണ് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് എഡിറ്റിങ് കുറച്ച് ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ക്യാമറ വർക്കിന് വേണ്ടി പോയപ്പം അവിടുത്തെ മാനേജർ കൊണ്ട് കാണിച്ച് ജസ്റ്റ് ഇത്രയും തോഷിബയുടെ തന്നെ ഫോർ ടി ബിയുടെ നാല് ഹാർഡ് ഡിസ്ക് അവർ ജസ്റ്റ് ഓർഡർ ചെയ്ത് മേടിച്ചു. അപ്പം എനിക്ക് മേടിക്കുന്നതിന് മുമ്പാണെന്നെങ്കിൽ ഞാൻ ഇത് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞേനെ. അതിൻ്റെ കാരണം ഞാൻ ജസ്റ്റ് മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ സ്പീഡ് കുറച്ചുകൂടെ കിട്ടും, ഫിക്സഡ് ആയിട്ട് നമുക്ക് വെക്കാം. ഏതായാലും സിസ്റ്റത്തെ കണ്ട് വെക്കുമല്ലേ, ട്രാവൽ ചെയ്യുമ്പോൾ ബാഗിൻ്റെ അകത്തിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ പോരായ്മയെന്ന് പറഞ്ഞാൽ മേജറായിട്ട് ഈ ഹാർഡ് ഡിസ്ക് എന്നല്ല, നമ്മുടെ എസ് എസ് ഡി, നമ്മുടെ ഈ ഡിസ്കുള്ള ഹാർഡ് ഡിസ്കിൻ്റെ മേജർ പോരായ്മ എന്താണെന്ന് വെച്ചെന്നാൽ താഴെ ഇട്ട ഈ സാധനം പോയി, ഇതിൻ്റെ അകത്തുള്ള ഡേറ്റയും പോയി, സ്പീഡും പോയി. ഈ സാധനം തന്നെ ഉപയോഗിക്കാൻ കൊള്ളില്ല. ഡേറ്റ വേണേൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതിലൊക്കെ കൊടുത്ത് റിക്കവർ ചെയ്യാം. പക്ഷേ ഈ സംഭവം താഴെ ഇട്ടെന്നാൽ ഈ സാധനം പിന്നീട് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്താലും സ്പീഡ് കിട്ടത്തില്ല. അതതിൻ്റെ ഒരു മെക്കാനിസത്തിൻ്റെ സ്റ്റൈലാണ്. പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും എടുത്ത് കുലുക്കം തട്ടാതിരിക്കുക എന്നുള്ളൊരു മേജറായിട്ടുള്ള ഡിസ് പ്രോ പ്രോബ്ലം ഉണ്ട്. അത് ഞാൻ എടുത്ത് പറയുവാണ്. പക്ഷേ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ വർക്കിന്. വീഡിയോ വർക്കിനാണ് മേജറായിട്ട്. ഇപ്പോൾ ഫോർ കെ ഒക്കെ ഒരു വീഡിയോ ഇപ്പോൾ പത്ത് മിനിറ്റുള്ള വീഡിയോ ചിലപ്പോൾ രണ്ടും മൂന്നും നാലും ജി ബി കാണും, ചിലപ്പം ഇരുപത് ജി ബി വരെ പോകുന്ന ക്ലിപ്പുകളുമുണ്ട്. ഒക്കെ ബാക്കപ്പ് ഇടാൻ നല്ല ഇതാണ്. പിന്നെ നമ്മുടെ ഇപ്പം ഇതാണ് ഇതിൻ്റെ പാക്കേജൊക്കെ വരുന്നത്. പിന്നെ ഇത്രയും പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയുകയാണ്. ഈ വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും ഇച്ചിരി ലെങ്ത് കൂടിക്കോട്ടെന്ന് കരുതി പറയുന്നതാണ്. നമ്മുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ, അതായത് വിൻഡോസ് ഇലവണ് അല്ലെങ്കിൽ മാക്ക് പി സികളിലായിരിക്കും കൂടുതലായിട്ട് ഇതിൻ്റെയൊക്കെ ഫുൾ പവർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതായത് അതിൽ താഴോട്ട് വിൻഡോസ് സെവൻ അല്ലെങ്കിൽ നയനൊക്കെ യൂസ് ചെയ്യുന്ന സിസ്റ്റങ്ങളിൽ, അല്ലെങ്കിൽ ഇച്ചിരി ഗ്രാഫിക്സ് ഇല്ലാത്ത സിസ്റ്റങ്ങളിലൊക്കെ ഇത് യൂസ് ചെയ്താൽ വളരെ സ്ലോ ആയിരിക്കും. പിന്നെ യു എസ് ബി ത്രീയിൽ, യു എസ് ബി ത്രീ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നീല പ്ലഗ് പോയിൻ്റ് ഉള്ളതാണ് യു എസ് ബി. ഇത് നീല കളറിൽ വരും. ഈ പ്ലഗ് പോയിൻറ്റുകൾ ഇത് ഇത് നമ്മുടെ സിസ്റ്റത്തിലും കാണും. ആ സിസ്റ്റത്തിൽ ഈ നീല ഇതേ കുത്തിയിട്ട് വേണം ഈ ഹാർഡ് ഡിസ്കുകൾ കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ വളരെയധികം സ്ലോ ആയി പോവും. അപ്പം ഇതില്ലാത്തതുകൊണ്ട് ബ്ലാക്ക് ഇത് യു എസ് ബി ത്രീ കേബിളല്ല. അപ്പം യു എസ് ബി ത്രീ കേബിളും യു എസ് ബി ത്രീ തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലഗ് പോയിൻറ്റ് സിസ്റ്റത്തിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും യു എസ് ബി ത്രീ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. യു എസ് ബി ത്രീ ആണോ എന്ന് ഉറപ്പ് വരുത്തുന്നത് നമ്മുടെ സിസ്റ്റത്തിൽ ബ്ലൂ കളറിലായിരിക്കും ആ പിൻ സ്പോട്ട് കാണുന്നത്, അതിൽ കണക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ യൂസ് ചെയ്തെന്നാൽ നല്ല പക്കാ സ്പീഡിൽ കിട്ടും. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്നവർക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.